വ്യാപാരി നേതാവായിരുന്ന കെ.അബ്ദുൽ ഖയ്യൂമിനെ ഓർത്ത് നാട്. ഖയ്യൂമിന്റെ നിര്യാണത്തെ തുടർന്ന് അനുശോചനം നടന്നു. ponnani ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ദീർഘകാലം ജനറൽ സെക്രട്ടറിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ ജില്ലാ സെക്രട്ടറിയും പൊതുപ്രവർത്തകനുമായ അബ്ദുൽ ഖയ്യൂമിന്റെ അനുശോചന യോഗം മാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചേംബർ പ്രസിഡന്റ് PV Abdul Latheef അധ്യക്ഷത വഹിച്ചു. P Nandakumar MLA, നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന working president Kunhavu Haji, CP Muhammad Kunhi, Syed Muhammad Thangal, Ahmed Bafaqi, Kunju Muhammad Kadavanad, Seeko Bava Haji, Rasheed Thuneri, KP Abdul Jabbar, Basheer Karma, Imbichikoya, UK Abubakar, Chakkoth Ravi, P Muhammad, Kunjan Bava, Jabir K, KP Moosa, Somasundaran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വ്യാപാരികളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം എപ്പോഴും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിൽക്കാറ്. മുനിസിപ്പാലിറ്റിയിൽ പലപ്പോഴും ഞാൻ പോകുമ്പോൾ അവരുടെ വിവിധങ്ങളായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആരുടെയെങ്കിലും പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം എപ്പോഴും അവിടെ ഉണ്ടാവും. ponnani നടക്കുന്ന ഏത് പൊതുപരിപാടിക്കകത്തും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ponnani വ്യാപാരികളെ സംബന്ധിച്ച് മാത്രമല്ല, നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള ഏത് ഇടപെടലിലും അദ്ദേഹത്തിൻ്റെ എന്ത് പരിമിതമായ കഴിവാണെങ്കിൽ അതിന് വിനിയോഗിച്ചിരുന്ന വ്യക്തിയാണ്. എൻ്റെ മുമ്പിൽ പലപ്പോഴും പല പ്രശ്നങ്ങളുമായിട്ടും അദ്ദേഹം വരാറുണ്ട്. ചിലപ്പോൾ വാടകക്കാരുടെ പ്രശ്നമാവും, ചിലപ്പോൾ കച്ചവടക്കാരുടെ പൊതു പ്രശ്നങ്ങളാവും. പൊന്നാനിക്കാർക്ക് കയ്യൂക്കാനെ പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമുക്ക് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഒരു ഇടപെടൽ ശക്തമായിട്ട് ഞാൻ പറഞ്ഞു, അദ്ദേഹം വിശ്രമമില്ലാതെ പ്രവർത്തിച്ച വ്യക്തിയാണ്. മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ കുറച്ച് നിങ്ങളോടെല്ലാവരോടും ഇടപഴകി എന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. നമ്മുടെ മുമ്പിൽ ശക്തമായിട്ട് അദ്ദേഹം എൻ്റെ മുമ്പിൽ എപ്പോഴും ഉന്നയിക്കുന്നൊരു പ്രശ്നമുണ്ടായിരുന്നത് പൊന്നാനിയിലെ നമ്മുടെ നഗരത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട റോഡിൻ്റെ പ്രശ്നമാണ്. അങ്ങാടിപ്പാലം, അതിൻ്റെ പരിസരം പ്രയാസമുള്ള കാര്യമാണെന്നറിയാം, എന്നാലും ശക്തമായിട്ട് ഇടപെടണം എന്നാണ് അദ്ദേഹം പറയാറുള്ളത്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം പുലർത്തിയ സജീവതയാണ്. ഏതൊരു വിഷയത്തെയും ഒരു പോരാളിയുടെ മനസ്സോട് കൂടിയിട്ടാണ് അദ്ദേഹം നോക്കി കണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. 80കളിലാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. നാഷണൽ ബേക്കറിയുടെ ആ ഒരു കൗണ്ടറിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന മനുഷ്യൻ പിന്നീട് വ്യാപാരികളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ സജീവമായി ഇടപെടുകയും ആ പ്രവർത്തനം തന്നെ ponnani ടൗണിൻ്റെ വികസന ചിന്തകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപപ്പെടുത്തുകയും.
സുബൈർ TV സ്വാഗതവും ജാഫർ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.